നിലവിലെ Bangladesh ഇലെ രാഷ്ട്രീയ സാഹചര്യത്തിന് സമാനമായ കാര്യങ്ങൾ അധികം വൈകാതെ ഇന്ത്യയിലും സംഭവിക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ. ഇന്ത്യയെ Bangladesh ഉമായി താരതമ്യപ്പെടുത്തിയതിൽ വിമർശനവുമായി BJP രംഗത്തെത്തിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി മണിശങ്കർ അയ്യർ രംഗത്തെത്തിയത്. സാമ്പത്തികമായി ഇന്ത്യ വളരുകയാണ് എന്ന് അവകാശപ്പെടുമ്പോഴും തൊഴിലില്ലായ്മയും അസമത്വവുമെല്ലാം ഇവിടെ വർദ്ധിച്ചു വരികയാണ് എന്നും ഇതേ സാഹചര്യം തന്നെയാണ് Bangladesh ഇലും ഉണ്ടായിരുന്നത് എന്നും മണിശങ്കർ അയ്യർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. Bangladesh ഇലെ ജനാധിപത്യ സംവിധാനത്തിൽ നിരവധി പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. അവരുടെ തെരഞ്ഞെടുപ്പുകളിലുൾപ്പെടെ അത് പ്രതിഫലിച്ചിട്ടുണ്ട്. നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് നടക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവിടെ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. എന്നാൽ ഇന്ത്യയിലെ കാര്യം മറിച്ചാണ്. ഇവിടെ പ്രതിപക്ഷം ഇതുവരെ തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിച്ചിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് Bangladesh ഇലെ സാഹചര്യം ഇവിടെ ഉടലെടുക്കാത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? പല സീറ്റുകളിലും നടന്ന വോട്ടെടുപ്പിൽ പൊരുത്തക്കേടുകളുള്ളതായ കണക്കുകൾ പുറത്തു വന്നില്ലേ? 89 സീറ്റുകളിലെ അന്തിമ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ആ പൊരുത്തക്കേട് വ്യക്തമാണ്. Bangladesh ഇൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പല്ല നടന്നത് എന്ന് ആളുകൾക്ക് മനസ്സിലായി. അവരുടെ മനസ്സിൽ സംശയങ്ങൾ ഉടലെടുത്തു. സമാനമായ രീതിയിൽ ഇവിടെയുള്ള ആളുകൾക്കിടയിലും സംശയങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങും. തീർച്ചയായും ഉയർന്നു വരും. അവിടെ എന്താണോ നടന്നത് അത് ഇവിടെയും നടക്കും. എന്നാൽ ഇവിടെ ഉയർന്നു വന്ന അത്തരം സംശയങ്ങളെ തെരഞ്ഞെടുപ്പിനെ അപകീർത്തിപ്പെടുത്താനുള്ള ചിലരുടെ തെറ്റായ പ്രചാരണം എന്ന് വിശേഷിപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളയുകയാണ് ഉണ്ടായത് എന്ന് മണിശങ്കർ അയ്യർ പറഞ്ഞു. അതേസമയം Bangladesh ഇന് സമാനമായ സാഹചര്യം ഇന്ത്യയിലുണ്ടാകുമെന്ന മണിശങ്കർ അയ്യരുടെ പ്രസ്താവനയ്ക്കെതിരെ BJP ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനെവാല രംഗത്തെത്തി. ഭാരതത്തെ Bangladesh ഉമായി താരതമ്യപ്പെടുത്തുകയാണ് എന്നും ഇവിടെയും അത്തരം സാഹചര്യങ്ങൾ കൊണ്ടുവന്ന് ആളുകൾക്കിടയിൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ് മണിശങ്കർ അയ്യറെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മോദി വിരോധം ഭാരതത്തോടുള്ള വിരോധമായി മാറ്റുകയാണ് മണിശങ്കർ അയ്യർ എന്നും പൂനെവാല കുറ്റപ്പെടുത്തി. ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ തുരങ്കം വെക്കാനുള്ള ശ്രമമാണ് ഇത്തരം പ്രസ്താവനയിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ Bangladesh ഇന് സമാനമായ രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിലുണ്ടാകുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവായ സൽമാൻ ഖുർഷിദും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. Bangladesh ഇന് സമാനമെന്ന് പറയാൻ കഴിയില്ല എങ്കിലും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഇവിടെയും നടക്കുന്നുണ്ടെന്നും എന്നാൽ നിലവിൽ അത് സാധാരണ നിലയിലാണ് എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കാശ്മീരിൽ എല്ലാം സാധാരണമാണെന്ന് തോന്നാം. ഇന്ത്യയിൽ എല്ലായിടത്തും കാര്യങ്ങൾ സ്വാഭാവികമായി നടക്കുന്നുണ്ടെന്ന് തോന്നാം. നമ്മൾ വിജയം ആഘോഷിക്കുന്നുണ്ടാകാം. പക്ഷേ 2024-ൽ നമുക്ക് ലഭിച്ചത് ഒരു പൂർണ്ണ വിജയമല്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഉപരിതലത്തിനടിയിൽ എന്തോ ഉണ്ട് എന്നതാണ് വസ്തുത.
Bangladesh ഇൽ സംഭവിക്കുന്നത് ഇവിടെയും സംഭവിക്കാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.